രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ഏതൊരു മഹാകർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ലങ്കയിൽ എത്തിച്ചേർന്നത്, അത് സമ്പൂർണമായി കഴിഞ്ഞിരിക്കുന്നു. രാവണ നിഗ്രഹം നടന്നു. കഴിഞ്ഞ ദിവസം അത് നാം വായിച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ടതായ ചില അർത്ഥമണ്ഡലങ്ങൾ വിചിന്തനം ചെയ്യുകയും ചെയ്തു. വിശേഷിച്ചും രാമൻ്റെ അമ്പ് രാവണനെ സംഹരിച്ചിട്ട് തിരിച്ചു മടങ്ങി രാമൻ്റെ അവനാഴിയിൽ വന്നിരിക്കുന്ന ആ വർണ്ണനത്തിൻ്റെ സാങ്കത്യം ലഘുവായിട്ടൊന്ന് നാം ഇന്നലെ ചർച്ച ചെയ്തു. തുടർന്ന് പുഷ്പവൃഷ്ടി ഉണ്ടാവുകയാണ്. കൽപ്പവൃക്ഷ പുതുമലർ തൂകിനാർ ഉൽപ്പന്നമോദേന വാനവരേവരും. ദേവന്മാര് അന്തരീക്ഷത്തിൽ നിന്ന് ഈ ലങ്കയിൽ നടക്കുന്ന ആ യുദ്ധത്തിൻ്റെ ഗതിവിഗതികളെ ഓരോ നിമിഷവും ശ്രദ്ധയോടുകൂടിയിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് പൂർണ്ണ സന്തോഷമായി കഴിഞ്ഞു. രാവണ വധം നടന്നു കഴിഞ്ഞപ്പോൾ അവർ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ ആദരിക്കുകയാണ്. അങ്ങനെ ദേവലോകത്തിലുള്ളതായ കൽപ്പവൃക്ഷങ്ങൾ, ചോദിക്കുന്നത് എന്തും തരുന്നതായ വൃക്ഷങ്ങളാണവ. അവയുടെ പുതിയ പുതിയ മലരുകൾ, പുഷ്പങ്ങൾ അവരെ ധാരാളമായി കൊണ്ടുവന്ന് ശ്രീരാമചന്ദ്രൻ്റെ ശിരസ്സിൽ ആകാശത്ത് നിന്നുകൊണ്ട് അർപ്പിക്കുകയാണ്.
അങ്ങനെ എങ്ങും എമ്പാടും നോക്കിക്കഴിഞ്ഞാൽ പുഷ്പങ്ങളുടെ ഒരു വലിയ മഴ തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞതു. ദേവേന്ദ്രനും സന്തോഷമേറെ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകളെല്ലാം ആ അവസരത്തിൽ തെളിഞ്ഞ് കാണപ്പെട്ടു. പുഷ്കരസംഭവനും തെളിഞ്ഞീടിനാൻ അർക്കനും നേരെ ഉദിച്ചാനതു നേരം. ബ്രഹ്മാവും വളരെയേറെ ആനന്ദിച്ചു. ലോകം മുഴുവൻ രാവണൻ്റെയും രാവണൻ്റെ സഹായികളുടെയുമെല്ലാം അതിക്രമം മൂലം വേദന കൊള്ളുകയായിരുന്നു. ആ പരാതിയുമായിട്ട് ഭൂമിദേവി ദേവന്മാരെയും കൂട്ടി ബ്രഹ്മാവിൻ്റെ സമീപത്ത് ചെല്ലുന്നത് രാമായണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നാം കണ്ടു. അത് രാവണൻ്റെ ശല്യം ഇപ്പോഴിതാ പൂർണ്ണമായിട്ടും അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാവണനോടൊപ്പം നിന്ന ദുഷ്ടരായിട്ടുള്ള രാക്ഷസന്മാരുടെയും കഥ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനി ലോകത്തിന് യാതൊരു ദുഃഖവും ഉണ്ടാവില്ല, വിഷമവും ഉണ്ടാവില്ല. ബ്രഹ്മാവും സന്തോഷിച്ചു. ലങ്കയിൽ ഏറെ കാലത്തിന് ശേഷം നേരെ സൂര്യൻ ഉദിക്കുന്നത് അന്നാണ്. നമുക്കറിയാം, ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എല്ലാം അവരവരുടേതായ ക്രമമനുസരിച്ചിട്ട് ഉദിക്കുകയും അസ്തമിക്കുകയും ഒക്കെ ചെയ്യുമെന്ന്. അയനചലനങ്ങളും അതേ പ്രകാരത്തിലാണ്, അതിനൊന്നിനും മാറ്റം വരില്ല. പക്ഷേ രാവണൻ ലോകത്തെ മുഴുവൻ ജയിച്ചയാളാണ്. ദേവന്മാർക്കെല്ലാം അദ്ദേഹത്തെ പേടിയാണ്. സൂര്യേന്ദ്രാദികൾക്കും നക്ഷത്രാദികൾക്കും വായുവിനും എല്ലാം രാവണനെ ഭയമാണ്. രാവണൻ്റെ കൽപ്പനയ്ക്കനുസരിച്ചിട്ടാണ് ലങ്കയിൽ അവരെല്ലാം ഉദിക്കുകയും അസ്തമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കറുത്തവാവിന് പൂർണ്ണചന്ദ്രൻ ഉദിക്കണമെന്ന് രാവണൻ കൽപ്പനയായി കഴിഞ്ഞാൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരിക്കും, ഇല്ലാതെ മാർഗ്ഗമില്ല. അങ്ങനെ സൂര്യൻ നേരെ ഉദിക്കില്ല അവിടെ, കാരണം ചൂട് വർദ്ധിക്കും. അത് വർദ്ധിച്ചു കഴിഞ്ഞാൽ രാവണന് ക്രോധമാകും. അതുകൊണ്ട് ശീതളകിരണനായി വളരെ ദൂരെ കൂടെ അങ്ങനെ സൂര്യൻ കടന്നുപോകും. അതേപോലെ വായുവും, സാധാരണ ഇവിടെ എല്ലാം വായു മന്ദമാരുതനായിട്ടും കൊടുങ്കാറ്റായിട്ടും ഒക്കെ കടന്നു വരാറുണ്ട്, നമ്മുടെ നിയന്ത്രണത്തിലല്ല. പക്ഷേ അവിടെ അങ്ങനെയല്ല. രാവണൻ പറഞ്ഞാലേ വായുവിന് ചലിക്കാൻ പറ്റൂ. ഇപ്പോൾ അവർക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമായി കഴിഞ്ഞിരിക്കുന്നു. അർക്കനും നേരെ ഉദിച്ചാൻ അതു നേരം മന്ദമായി വീ തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും 14 ലോകങ്ങളും തെളിഞ്ഞു. എന്താ ഭയം ഇതാ അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ.
തപസ്വികളായിട്ടുള്ള ഋഷിവര്യന്മാർ അവര് ജയ ജയ ശബ്ദം മുഴക്കി, ശ്രീരാമചന്ദ്ര മഹാപ്രഭു ജയിക്കട്ടെ, ശ്രീരാമചന്ദ്ര മഹാപ്രഭു ജയിക്കട്ടെ എന്നിങ്ങനെ അവര് ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് ജയ ജയ ശബ്ദം മുഴക്കി. അങ്ങനെ ആ ജയ ജയ ശബ്ദം കൊണ്ട് ലോകം മുഴുവൻ മുഖരിതമായി. രാവണൻ വീണ അവസരത്തിൽ അവശേഷിച്ച രാക്ഷസന്മാര് ഭയം കൊണ്ട് ലങ്കയ്ക്കുള്ളിലേക്ക് ഓടി ഒളിച്ചു. അവിടെ ലങ്കയ്ക്കുള്ളിൽ കൂട്ട നിലവിളി ഉയരുന്നത് കേൾക്കാമായിരുന്നു. ഈ അവസരത്തിൽ അർക്കജൻ, മാരുതി, നീലാംഗദാദിയ മർക്കടവീരരും ആർത്തു പുകഴ്ത്തിനാർ. സുഗ്രീവനും ആഞ്ജനേയനും നീലനും അംഗദനും എല്ലാവരും ആർപ്പ് വിളിച്ചു. എന്നിട്ട് ഉറക്കെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ പ്രശംസിച്ചു. ഇങ്ങനെ ജയഭേരി എല്ലായിടവും മുഴങ്ങുന്ന അവസരത്തിൽ വിഭീഷണൻ വേദന കൊണ്ടു. താൻ അന്ന് തന്നെ ലങ്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പായിട്ട് രാവണനോട് പറഞ്ഞതാണ്, സീതാദേവിയെ രാമന് നൽകണം എന്ന്. രാവണൻ കേട്ടില്ല. മന്ത്രിമാര് പറഞ്ഞതനുസരിച്ചിട്ട് രാവണൻ യുദ്ധത്തിന് തയ്യാറായി. അന്ന് എന്തുകൊണ്ട് താൻ എതിർത്ത് സംസാരിക്കുന്നു എന്നതിൻ്റെ കാരണവും വിഭീഷണൻ പറഞ്ഞിരുന്നു. രാമനോട് കലഹത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ ആർക്കും ജയിക്കാനാവില്ല. അങ്ങ് പടക്കളത്തിൽ പ്രാണൻ വെടിഞ്ഞ് മണ്ണിൽ കിടക്കുന്നത് കാണുവാനുള്ളതായ ധൈര്യം എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഉപദേശിക്കുന്നത് എന്നെല്ലാം വിഭീഷണൻ പറഞ്ഞിരുന്നു. അതൊന്നും വകവയ്ക്കാതെ രാവണൻ വിഭീഷണനെ ആട്ടി ഓടിച്ചു. വിഭീഷണൻ രാവണൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട്, മരിച്ചു കിടക്കുന്ന ആ മൃതദേഹത്തിന് മുമ്പിൽ ചെന്ന് നിന്നിട്ട് കരയാണ്. അല്ലയോ ജ്യേഷ്ഠ, ഈ ഒരു ദൃശ്യം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഞാൻ അങ്ങനെ എല്ലാം അങ്ങയോട് പറഞ്ഞത്. പക്ഷേ അങ്ങത് അനുസരിച്ചില്ലല്ലോ. അങ്ങ് പാരിൽ ഈ വണ്ണം കിടക്കുമാറായതും ഈ പ്രകാരത്തിൽ വെറും മണ്ണിൽ ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ വന്നുപെട്ടുവല്ലോ. അതിന് കാരണം ബുദ്ധിഹീനന്മാരായിട്ടുള്ള ആ രാക്ഷസ മന്ത്രിമാരുടെ ഉപദേശം അങ്ങ് ചെവിക്കൊണ്ടതുമാണ്. ഞാൻ പറഞ്ഞത് അങ്ങ് തള്ളിക്കളഞ്ഞതുമാണ്. ഇതെല്ലാം എനിക്ക് കാണേണ്ട ഗതികേട് വന്നല്ലോ എന്ന് പറഞ്ഞ് വിഭീഷണൻ കരയുകയാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, നന്നായി മരിച്ച മഹാശൂരനാം ഇവൻ തന്നെ കുറിച്ച് കരയരുതേതുമേ. ഒരു വീരൻ എങ്ങനെയാണോ പടക്കളത്തിൽ ശത്രുവിനെ നേരിടേണ്ടത്, ആ പ്രകാരത്തിൽ യുദ്ധം ചെയ്ത് വീരനായിട്ട് വീരസ്വർഗം പ്രാപിച്ചയാളാണ് ഈ രാവണൻ.
അങ്ങനെയുള്ള രാവണനെ കുറിച്ച് ചിന്തിച്ചിട്ട് കരയാൻ പാടില്ല. അത് നന്നല്ലത് പരലോകത്തിനു സഖേ. അല്ലയോ കൂട്ടുകാരാ, അത് മരിച്ചയാളിൻ്റെ പരലോകഗതിക്ക് അത് തടസ്സമായി തീരും. അതിനാൽ ഒരിക്കലും രാവണനെ കുറിച്ച് ചിന്തിച്ച് വേദനിക്കരുത്, കരയരുത്. നീ ചെയ്യേണ്ടത് രാവണന് യഥായോഗ്യമുള്ളതായ, എങ്ങനെയാണോ വളരെ കുലീനരായിട്ടുള്ള ശ്രേഷ്ഠ വ്യക്തികൾ ശരീരമൊടിയുന്ന അവസരത്തിൽ അവരെ അഗ്നിഹോത്രികൾ തുടങ്ങിയ ആളുകൾ അവരെ എങ്ങനെയാണോ സംസ്കരിക്കുന്നത്, അതേ പ്രകാരത്തിൽ രാവണന് സംസ്കാരകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം വേദമന്ത്രോക്തപ്രകാരം ചെയ്യണം എന്ന് രാമൻ കൽപ്പിച്ചു. അതിന് കാലതാമസവും വരരുത്. ആ അവസരത്തിൽ വിഭീഷണൻ പറഞ്ഞു, വളരെയേറെ ക്രൂരത ചെയ്ത ദുഷ്ടത്തരം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ രാവണൻ. അദ്ദേഹം ഒരിക്കലും അത് അർഹിക്കുന്നില്ല. ഞാൻ ഒരിക്കലും രാവണന് ഉദകക്രിയ ചെയ്യാൻ, സംസ്കാരകർമാദികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ രാവണന്റെ ദുഷ്കർമ്മങ്ങളെല്ലാം ഓർത്തുകൊണ്ട് വിഭീഷണൻ പറയുമ്പോൾ ശ്രീരാമൻ പറഞ്ഞു, മൽബാണമേറ്റ രണാന്തേ മരിച്ചൊരു കർപ്പുരാധീശ്വരന് അറ്റിതു പാപങ്ങൾ. ഈ രാവണൻ ഇനി പാപിയല്ല. എൻ്റെ അമ്പേറ്റിട്ടാണല്ലോ ഈ പടക്കളത്തിൽ വീണ് മരിച്ചിരിക്കുന്നത്. അദ്ദേഹം ചെയ്തിട്ടുള്ളതായ ദുഷ്കർമ്മങ്ങളുടെ എല്ലാം ഫലം പാപം അത് പൂർണ്ണമായും നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, വൈരവും ആമരണാന്തമെന്നാകുന്നിത് ഏറിയ സദ്ഗതിയുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയേ കഴിക്കാം. ശത്രുത എന്ന് പറയുന്നതും ശത്രു മരിക്കുന്നത് വരെ മാത്രമേ പാടുള്ളൂ. മരിച്ചതിന് ശേഷം വീണ്ടും ആ ശത്രുത വച്ച് പുലർത്തുന്നത് ഒരിക്കലും യോഗ്യമല്ല എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളുക. പണ്ടേ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, വൈരം മരണം വരെ മാത്രമേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് ഈ രാവണന് സദ്ഗതി ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് സംസ്കാരാദി കർമ്മങ്ങൾ ആചാര്യന്മാർ പണ്ടുപണ്ടേ വിധിച്ചിരിക്കുന്ന അതെല്ലാം കൃത്യമായിട്ട് ഒരു കുറവും വരാതെ കണ്ട് ശ്രദ്ധയോടുകൂടിയിട്ട് വിശ്വാസത്തോടും ഭക്തിയോടും കൂടിയിട്ട് നീ ചെയ്യുക. ഇങ്ങനെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു വിഭീഷണനെ ഉപദേശിക്കുമ്പോൾ വിഭീഷണൻ അതെല്ലാം വേണ്ടുന്ന പ്രകാരത്തിൽ വാദ്യഘോഷങ്ങളോടുകൂടിയിട്ട് അഗ്നിഹോത്രികളെ സംസ്കരിക്കുന്ന പ്രകാരത്തിൽ ചെയ്തു. ശേഷക്രിയകളും ചെയ്തു. ശേഷക്രിയകളുടെ പ്രാധാന്യം ഇവിടെ രാമന്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാം. മരിച്ചയാളിന് പരലോകത്തിൽ ഉദ്ഗതി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നാം ബന്ധുക്കളായിരിക്കുന്ന ആളുകൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മമാണത്. എന്ന് മാത്രമല്ല, മരിച്ചതിന് ശേഷം വിരോധം മനസ്സിൽ വെക്കരുത് തുടങ്ങിയതായ മനുഷ്യന് അത്യന്ത അപേക്ഷിതമായിരിക്കുന്ന സദ്ഗുണങ്ങളുടെ പ്രാധാന്യവും നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം. ഈ അവസരത്തിൽ മാതലിയും രഘുനാഥനെ വന്ദിച്ച് ജാതമോദം പോയി സുരാലയം മേവിനാൻ. മാതലി ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നല്ലോ, രാവണവധം കഴിഞ്ഞിരിക്കുന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ നമസ്കരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടി തേരുമായിട്ട് ഇന്ദ്രരഥവുമായിട്ട് നേരെ ദേവലോകത്തിലേക്ക് പോയി.